ഡൽഹിയുടെ തന്ത്രപ്രധാനവും തിരക്കേറിയതുമായ മേഖലയാണ് ചെങ്കോട്ടയുടെ പരിസരം. ഇവിടെയുണ്ടായ സ്ഫോടനം അക്ഷരാർത്ഥത്തിൽ രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. എട്ടുപേരുടെ ജീവനെടുത്ത സ്ഫോടനം നടന്ന കഴിഞ്ഞ രാത്രിയിലെ സംഭവ വികാസങ്ങളിലേക്ക് ഒരിക്കൽ കൂടി.
ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്കടുത്ത് കാറിൽ സ്ഫോടനം എന്നൊരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്.
ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപത്തേക്ക് ഇന്നലെ വൈകുന്നേരം ആറ് അൻപത്തിരണ്ടോടെ ഒരു I twenty car സാവധാനത്തിലെത്തുന്നു. മെട്രോ സ്റ്റേഷന് സമീപം റെഡ് സിഗ്നലിലെത്തിയ കാർ ആറ് അൻപത്തിയഞ്ചിന് പൊട്ടിത്തെറിച്ചു. കാറിന് പുറകുവശത്ത് നിന്നുണ്ടായ പൊട്ടിത്തെറിക്ക് പിന്നാലെ അടുത്തുള്ള മറ്റ് വാഹനങ്ങളിലേക്കും തീ പടർന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ സ്ഥലത്തുണ്ടായിരുന്നു. ചെങ്കോട്ടയ്ക്ക് സമീപം ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങൾ. പൊട്ടിത്തെറിച്ച കാറിൽ ഒന്നിലധികം പേർ ഉണ്ടായിരുന്നുവെന്നും വലിയ ശബ്ദം കേട്ടെന്നും ദൃക്സാക്ഷികൾ. ഹരിയാന രജിസ്ട്രേഷൻ വാഹനമാണ് പൊട്ടിത്തെറിച്ചത്. സ്ഫോടനത്തിന് നിമിഷങ്ങൾക്കുള്ളിൽ രക്ഷാപ്രവർത്തനം. പരിക്കേറ്റവരെ എൽ എൻ ജെ പിയിലേക്ക് മാറ്റി. എൻ ഐ എയും എൻ എസ് ജിയും അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ കുതിച്ചെത്തി. ഏഴ് ഇരുപത്തിയൊൻപതോടെ തീ നിയന്ത്രണ വിധേയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ വിലയിരുത്തി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി പ്രധാനമന്ത്രിയുടെ ചർച്ച. തൊട്ടുപിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംഭവ സ്ഥലത്ത്. അടിയന്തര അന്വേഷണത്തിന് അമിത്ഷാ ഉത്തരവിട്ടു.
हम सभी एंगल्स को ओपन रखकर सभी दृष्टि से जांच कर रहे हैं। घटना किस कारण से हुई ये अभी कहना बहुत मुश्किल है, मगर हम किसी भी एंगल को बंद नहीं मानते हैं। सभी एंगल का हम दृढ़ता के साथ आगे जांच करें।
പൊട്ടിത്തെറിച്ച I twenty കാറിനെ ചുറ്റിപ്പറ്റിയാണ് അന്വേഷണം. കാർ പലതവണ കൈമറിഞ്ഞെന്നാണ് സൂചന. സ്ഫോടനത്തിന് പിന്നാലെ രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെല്ലാം സുരക്ഷ ശക്തമാക്കി. പാകിസ്ഥാൻ ബംഗ്ലാദേശ് അതിർത്തികളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ആരാധനാലയങ്ങളിലും സുരക്ഷ വർദ്ധിപ്പിച്ചു. കേരളത്തിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയതോടെ റെയിൽവേ സ്റ്റേഷനുകളിലും എയർപോർട്ടുകളിലും കർശന പരിശോധന. സ്ഥിതിഗതികൾ വിലയിരുത്താൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഇന്ന് അടിയന്തര ഉന്നതതല യോഗം ചേരും. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.